Uppum mulakum എന്ന ഒരൊറ്റ സീരിയലിലൂടെ മലയാളികളുടെ മനസ്സിൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു നീലു അമ്മ എന്ന് പറയുന്ന വ്യക്തിയാണ് nisha sarang. എന്നാൽ താരത്തിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ഇതുവരെ ആർക്കും അങ്ങനെയൊന്നും അറിയില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ച ഒരു വ്യക്തിയാണ് nisha sarang. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ആദ്യത്തെ വിവാഹം സംഭവിക്കുന്നത്. അതും അടുത്ത ബന്ധുക്കളിൽ നിന്നും ഒരു വ്യക്തിയാണ് വിവാഹം കഴിച്ചത്. പിന്നീട് രണ്ട് പെൺമക്കളും ഉണ്ടായി. എന്നാൽ അത് കഴിഞ്ഞാണ് വിവാഹ ജീവിതം താളം തെറ്റുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇരുവരും തമ്മിൽ വേർപിരിയുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് രണ്ട് മക്കളെയും പൊന്നുപോലെ സ്വന്തം കഷ്ടപ്പാടിലാണ് nisha sarang ഇതുവരെ എത്തിച്ചത്. എന്നാൽ ഇപ്പോൾ ആദ്യമായി താരത്തിന്റെ രണ്ടാം വിവാഹ വാർത്തയാണ് സമൂഹ മാധ്യമങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. താരവും താരത്തിന്റെ മകളും തന്നെയാണ് ഈ അടുത്തിടെ നടന്ന ഒരു അഭിമുഖത്തിൽ ഇക്കാര്യം തുറന്ന് സംസാരിച്ചത്. ജീവിതത്തിൽ ഒരിക്കലും ഒരു വിവാഹം ഇനി ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ച ഒരു വ്യക്തിയാണ് താൻ. കാരണം ഞാൻ ഒറ്റയ്ക്കായിരുന്നു ജീവിതത്തിൽ എപ്പോഴും. എന്നാൽ ഇപ്പോൾ ആ ഒരു തോന്നൽ മാറി തുടങ്ങുന്നു. എനിക്കും ഒരു കൂട്ട് വേണമെന്ന് ഇപ്പോൾ തോന്നി തുടങ്ങുകയാണ്. ഈ ഒരു പ്രായത്തിൽ വിവാഹം കഴിക്കുമ്പോൾ പലരും വിമർശിച്ചേക്കാം. പക്ഷേ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, മക്കളൊക്കെ വലുതാവുമ്പോൾ അവർ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ അതിനുള്ള സമയമോ ഒന്നുമില്ലാതെ ആവുമ്പോൾ ഞങ്ങൾക്ക് വീട്ടിലൊരാളുണ്ടാകുമ്പോൾ ഒരു വലിയ ആശ്വാസം തന്നെയാണ്. മകളും എന്നെ വല്ലാതെ നിർബന്ധിക്കുന്നുണ്ട് രണ്ടാമതൊരു വിവാഹം കഴിക്കണമെന്ന്. താരത്തിന്റെ അഭിമുഖം വന്നപ്പോൾ എല്ലാവരും താരത്തെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്.